സുഹൃതികളായ എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഗോവിന്ദത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ ദിവസം ഐശ്വര്യവും സമാധാനവും സന്തോഷവും നിറഞ്ഞതാകട്ടെ.
നമുക്കിന്ന് എട്ടാമത്തെ ശ്ലോകം നോക്കാം. ആകൃഷ്ടനൗകോ മുനിമണ്ഡലായ പ്രദർശയൻ വിശ്വജഗദ്വിഭാഗാൻ സംസ്തൂയമാനോ നൃവരേണ തേന ജ്ഞാനം പരം ചോപദിശന്നചാരീഹി. ആകൃഷ്ട നൗകഃ മുനിമണ്ഡലായ പ്രദർശയൻ വിശ്വജഗത് വിഭാഗാൻ, ജഗദ് വിഭാഗാൻ, ജഗത്ത് പ്ലസ് വിഭാഗാൻ ജഗദ് വിഭാഗാൻ. അവിടെ തകാരം എന്നുള്ളത് മൂന്നാമത്തെ മൃദുവർണ്ണമായിട്ട് മാറി. സംസ്ഥൂയമാനോ നൃവരേണ തേന ജ്ഞാനം പരം ച ഉപദിശന്നചാരീഹി. ജ്ഞാനം പരം, തത്വജ്ഞാനം പകർന്നു കൊടുത്തു, പരമാത്മജ്ഞാനത്തെ പകർന്നു കൊടുത്തു. പരം, അതുകൂടാതെയോ ശ്രേഷ്ഠമായ പരമാ പരമാത്മജ്ഞാനം കൂടാതെ തന്നെ ച ഉപദിശൻ അചാരീഹി, ഉപദിശൻ ഉപ ഉപദേശിച്ചു, അചാരീഹി എന്ന് പറഞ്ഞാൽ സഞ്ചരിച്ചു എന്നാണ്. ഇപ്പോൾ നൗകയെ മത്സ്യത്തിൻ്റെ കൊമ്പിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. മത്സ്യം എന്ത് ചെയ്തു എന്നാണ് ഇവിടെ പറയുന്നത് ഈ ശ്ലോകത്തിൽ. ആകൃഷ്ടനൗകോ മുനിമണ്ഡലായ, ഇവിടെ മുനിമണ്ഡലം മുനിമാരുടെ കൂട്ടമാണ്. ഇവിടെ നൗകയിൽ പറഞ്ഞിരിക്കുന്ന നൗകയിൽ സപ്തർഷിമാരുണ്ട്, സത്യവ്രത രാജർഷിയുണ്ട്. അപ്പോൾ ഇവരെ എല്ലാം കൂടെ എന്ത് ചെയ്തു? മത്സ്യമൂർത്തിയായ ഭഗവാൻ ഈ ഭൂമിയാകുന്ന വഞ്ചി, ഈ നൗകയെ യഥേഷ്ടം വലിച്ചുകൊണ്ട് നടന്നു. കൊമ്പിൽ കോർത്ത് കെട്ടിയിട്ടിരിക്കുകയല്ലേ. അപ്പോൾ സത്യവ്രത രാജർഷിക്കും മുനിസമൂഹത്തിനും പ്രദർശയൻ കാണിച്ചു കൊടുത്തു. എന്താ കാണിച്ചു കൊടുത്തത്? ജഗത് വിഭാഗാൻ, അതായത് പതിനാല് ലോകങ്ങളും ജലത്തിനടിയിലാണ്. ആ പാരാവാരത്തിൽ, ആ സമുദ്രജലത്തിൽ കൂടി ഈ നൗകയെ വലിച്ചു കൊണ്ടുപോയി ജഗത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ കാണിച്ചു കൊടുത്തു. പ്രദർശയൻ വിശ്വജഗത് വിഭാഗാൻ സംസ്തൂയമാനോ നൃവരേണ തേന. സംസ്തൂയമാനോ, സംസ്തൂയമാനഹ എന്ന് പറഞ്ഞാൽ സ്തുതിക്കപ്പെട്ടു. സത്യവ്രത സത്യവ്രത രാജാവ് വെറുതെ ഇരുന്നില്ല. ഇങ്ങനെ ലോകം മുഴുവൻ കാണിച്ചു കൊടുത്തപ്പോൾ അദ്ദേഹവും മുനിമാരും കൂടെ ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങി. അങ്ങനെ മുനിമാരാലും സത്യവ്രത രാജാവിനാലും സ്തുതിക്കപ്പെട്ട് യഥാവിധി സ്തുതിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ഭഗവാൻ പരമാത്മജ്ഞാനം ഉപദേശിച്ചു. ജ്ഞാനം പരം, ഉപദിശൻ ചാചാരി അചാരീഹി എന്ന് പറഞ്ഞാൽ മുനിമാരാൽ സ്തുതിക്കപ്പെട്ടപ്പോൾ ഭഗവാൻ അവർക്ക് പരമാത്മജ്ഞാനത്തെ ഉപദേശിച്ചു കൊടുത്തുകൊണ്ട് ആ പ്രളയജലത്തിൽ കൂടി അങ്ങനെ സഞ്ചരിച്ച് വിശ്വം മുഴുവനും കാണിച്ചു കൊടുത്തു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ആകൃഷ്ടനൗകോ മുനിമണ്ഡലായ പ്രദർശയൻ വിശ്വജഗദ്വിഭാഗാൻ സംസ്തൂയമാനോ നൃപരേണ തേന ജ്ഞാനം പരം ചോപദിശന്നചാരീഹി. അടുത്ത ശ്ലോകം, ഒൻപതാമത്തെ ശ്ലോകം നോക്കാം നമുക്ക്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഈ സത്യവ്രതൻ്റെ സ്തുതി ഭാഗവതത്തിൽ എട്ട് ശ്ലോകങ്ങളിലാണ് പറഞ്ഞിരിക്കുന്നത്. ഭാഗവതപ്രിയരായ നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടതാണ് ഈ ശ്ലോകം. മനസ്സിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോകാത്തതും അതുപോലെ തന്നെ മോക്ഷപ്രദവുമാണ്. ഈ ശ്ലോകം കേട്ടാൽ വളരെയധികം വിശേഷപ്രദമാണ് എന്ന് ഇവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ ശ്ലോകം ഇപ്രകാരമാണ്: ജനോ ബുധോയം നിജകർമ്മബന്ധന സുഖേച്ഛയാ കർമ്മ സമീഹത്തെ സുഖം യത്സേവയാ താം വിധുനോത്യസന്മതിം ഗ്രന്ഥിം സഭിന്ദ്യാദ് ഹൃദയം സനോ ഗുരു. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്. അതായത് ജനോ ബുധോയം, ബുധന്മാർ എന്നിവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് പണ്ഡിതന്മാർ, തങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ട്, സത്കർമ്മമായാലും ദുഷ്കർമ്മമായാലും ആ കർമ്മങ്ങൾ കൊണ്ട് ബന്ധിതരായിട്ട് പരമാത്മസ്വരൂപത്തെ തിരിച്ചറിയാതെ സുഖത്തെ മാത്രം കാംക്ഷിച്ച് പിന്നെയും പിന്നെയും കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. സത്കർമ്മമല്ലെങ്കിൽ എന്തുണ്ടാവും? വിപരീത ഫലം ഉണ്ടാവും അല്ലേ? ആരെ സേവിച്ചാലാണോ ഈ ദുർബുദ്ധി പാടെ നശിച്ചു പോകുന്നത്? അപ്രകാരം ഇരിക്കുന്ന ആ സദ്ഗുരുവായിട്ടിരിക്കുന്ന പരമാത്മസ്വരൂപമായിട്ടിരിക്കുന്ന ആ ഭഗവാൻ ഞങ്ങളുടെ ഹൃദയമാകുന്ന ഗ്രന്ഥിയെ ഛേദിച്ചിട്ട് ഞങ്ങൾക്ക് ദുഃഖം നിറഞ്ഞതായിരിക്കുന്ന ഈ സംസാരത്തിൽ നിന്നും മോചനം നൽകിയാലും എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത്. നമുക്കിനി നാരായണീയത്തിലെ ഒൻപതാമത്തെ ശ്ലോകം നോക്കാം. മുപ്പത്തിരണ്ടാം ദശകത്തിലെ മത്സ്യാവതാരത്തിലെ കൽപ്പാവധൗ സപ്തമുനീൻ പുരോവത് പ്രസ്താപ്യ സത്യവ്രതഭൂമിപം തം വൈവസ്വതാഖ്യം മനുമാദധാനഃ ക്രോധാദ്ധയഗ്രീവമഭിദ്രുതോ ഭൂ. കൽപ്പാവധൗ, കൽപ്പാവധൗ എന്ന് പറഞ്ഞാൽ പ്രളയം. ആ കൽപ്പം അവസാനിച്ചപ്പോഴാണല്ലോ പ്രളയം ഉണ്ടായത്. കൽപ്പാവധൗ, കൽപ്പം അവസാനിച്ചപ്പോൾ സപ്തമുനീൻ, പുരോവത് പ്രസ്താപ്യ, പ്രസ്താപ്യ പറഞ്ഞാൽ പ്രസ്താവിച്ചതുപോലെ സത്യവ്രത ഭൂമിപം തം വൈവസ്വത ആഖ്യം വൈവസ്വതാഖ്യം മനു ആദധാന മനുഹു ആദധാനയാണ്. ക്രോധാത് ഹയഗ്രീവമഭിദ്രുതോ ഭൂ, ക്രോധാത് ഹയഗ്രീവം അഭിദ്രുതഃ അഭൂഹു. ഭഗവാന്റെ അവതാരത്തിൻ്റെ ഉദ്ദേശം തന്നെ എന്താണ്? ബ്രഹ്മാവിൻ്റെ മുഖത്ത് നിന്ന് ഉറങ്ങാൻ തുടങ്ങുന്ന നിദ്രോന്മുഖനായ ബ്രഹ്മാവിൻ്റെ മുഖത്ത് നിന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയ വേദങ്ങളെ വീണ്ടെടുക്കുക അല്ലേ? നിദ്രോന്മുഖ ബ്രഹ്മമുഖാധൃതേഷു വേദേഷ്വതിൽ സഖില മത്സ്യരൂപം. ഒന്നാമത്തെ ശ്ലോകം തന്നെ അതല്ലേ? അപ്പം ഇവിടെ അതാണ് ഉദ്ദേശം. അതുകൊണ്ട് തന്നെ ഭഗവാൻ എന്ത് ചെയ്തു? കൽപ്പാവധൗ സപ്തമുനീൻ പുരോവത്. ആ പ്രളയം അവസാനിച്ചു കഴിഞ്ഞു. പുരോവത് നേരത്തെ പോലെ തന്നെ സപ്തമുനിമാരെ സപ്ത സപ്തർഷികളെ പണ്ട് അവരെവിടെയായിരുന്നു അവിടെ തന്നെ പ്രസ്താപ്യ എന്ന് പറഞ്ഞാൽ സ്ഥാപിച്ചു എന്നല്ല, എവിടെയായിരുന്നോ അവിടെ തന്നെ കൊണ്ടുചെന്നാക്കി. വസ്തുക്കളെയാണ് നമ്മൾ സ്ഥാപിക്കുന്നത്. ഇത് സപ്തർഷിമാരെ ബഹുമാന പുരസ്സരം എവിടെ നിന്നാണോ കയറ്റിക്കൊണ്ടുവന്നത് അവിടെ തന്നെ കൊണ്ടുചെന്ന് ഇറക്കി യഥാസ്ഥാനങ്ങളിൽ അവരെ അവരോധിച്ചു. സത്യവ്രതൻ എന്ന ഭൂമിവൻ, അതായത് ആ രാജാവിനെ തം അവിടുന്ന് എന്ത് ചെയ്തു? സത്യവ്രത ഭൂമിപനോട് എന്താണ് പറഞ്ഞിരുന്നത്? മനു ആദധാന, ആറാമത്തെ മന്വന്തരമായിരുന്നു കഴിഞ്ഞത്. ഈ ഏന ഏഴാമത്തെ സത്യവ്രത രാജർഷിയോട് പറഞ്ഞിരുന്നത് നിന്നെ ഞാൻ അടുത്ത മന്വന്തരത്തിലെ മനുവാക്കി വാഴിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. ആ പറഞ്ഞ് പുരോവത് പ്രസ്താപ്യ. അപ്പോൾ ആ ആദ്യം പറഞ്ഞിരുന്നത് പോലെ തന്നെ ഈ ഏഴാമത്തെ മന്വന്തരത്തിൽ വൈവസ്വത മനുവായിട്ട് ആഖ്യം എന്ന് വൈവസ്വതാഖ്യം വൈവസ്വതൻ എന്ന് പറയപ്പെട്ട മനുവായിട്ട് അവരോധിച്ചു. പിന്നീടോ ക്രോധാത് ഹയഗ്രീവം അഭിദ്രുതോ ഭൂഹു അഭിദ്രുതഃ അഭൂഹു. വേദം അപഹരിച്ചു കൊണ്ടുപോയ ആ കോപത്താൽ ഹയഗ്രീവൻ്റെ നേരെ പാഞ്ഞടുക്കുകയാണെന്നിട്ട് വേദം മോഷ്ടിച്ചു കൊണ്ടുപോയ ദേഷ്യമുണ്ട്. ആ കോപത്തോടു കൂടി തന്നെയാണ് ഹയഗ്രീവൻ്റെ നേരെ ഈ മത്സ്യരൂപിയായ ഭഗവാൻ പാഞ്ഞടുക്കുന്നത്. അഭിദ്രുതഃ അഭൂഹു, പാഞ്ഞടുത്തു എന്നാണ്. ഇനി നമുക്ക് പത്താമത്തെ ശ്ലോകം നോക്കാം. ഭഗവാൻ ഹയഗ്രീവനെ വധിച്ച് വേദങ്ങളെ വീണ്ടെടുക്കുന്നതാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. സ്വതുംഗശൃംഗക്ഷതവക്ഷസം തം നിപാത്യ ദൈത്യം നിഗമാൻ ഗൃഹീത്വാ വിരിഞ്ചയേ പ്രീതഹൃദേ ദദാന പ്രഭഞ്ജനാഗാരപതേ പ്രപായ.
സ്വതുംഗ ശൃംഗ ക്ഷതവക്ഷസം തം ദൈത്യം നിപാത്യ, തം ദൈത്യം നിപാത്യ നിഗമാൻ വേദങ്ങളെ ഗൃഹീത്വ ഗ്രഹിച്ചിട്ട് വിരിഞ്ചയേ പ്രീതഹൃദയ ദദാനഹ പ്രീതനായി വളരെയധികം സന്തോഷത്തോടുകൂടി ദദാനഹ കൊടുത്തു. ആർക്കാണ് കൊടുത്തത്? ബ്രഹ്മാവിന് വിരിഞ്ചനാണ് കൊടുത്തത്. വളരെയധികം സന്തുഷ്ടചിത്തനായി വേദങ്ങളെ വീണ്ടെടുത്ത് വിരിഞ്ചന് ദാനം ചെയ്യുകയാണ്. പ്രഭഞ്ജനാഹ പ്രഭഞ്ജനാകാരപതേ പ്രപായാഹ. അങ്ങനെയുള്ള ഭഗവാനെ ഗുരുവായൂരപ്പ, അല്ലയോ ശ്രീ ഗുരുവായൂരപ്പ, എന്നെ ദുഃഖങ്ങൾ തീർത്ത് രക്ഷിക്കണേ എന്ന് മേൽപ്പത്തൂര് വിലപിക്കുകയാണ് ഈ ശ്ലോകത്തിൻ്റെ അവസാനത്തിൽ. നമുക്കറിയാം, ഓരോ ദിവസവും ഓരോ ദിശ ദശകം വെച്ചാണ് എഴുതിക്കൊണ്ടിരുന്നത്. ഇന്ന് മുപ്പത്തിരണ്ടാമത്തെ ദിവസം കഴിയുകയാണ് ഇവിടെ. ആ മുപ്പത്തിരണ്ടാമത്തെ ദിവസം മത്സ്യാവതാരത്തെക്കുറിച്ചാണ് എഴുതിയത്. ഭാഗവതത്തിൽ നിന്ന് ക്രോഡീകരിച്ച് വളരെ ആ അർത്ഥമൊന്നും വിട്ടുപോകാതെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പത്താമത്തെ ശ്ലോകത്തിൽ പറയുകയാണ്, സ്വതുംഗശൃംഗക്ഷതവക്ഷസം, സ്വ സ്വന്തം, ആ തുംഗശൃംഗം എന്ന് പറഞ്ഞാൽ ഉന്നതമായ കൊമ്പുകൾ കൊണ്ട്, ക്ഷതവക്ഷസം, വക്ഷസം നെഞ്ച്, നെഞ്ചിൽ ക്ഷതമേൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ ആ കൊമ്പ് വക്ഷസിലേക്ക് നെഞ്ചിലേക്ക് കുത്തിയിറക്കി, തം അങ്ങനെയുള്ള അവിടുന്ന് നിപാത്യ അവനെ വീഴിച്ചു. ആ ദൈത്യൻ, ആ രാക്ഷസനെ വീഴിച്ചിട്ട്, ആ അസുരനെ വീഴിച്ചിട്ട്, ദൈത്യൻ ദിതിയുടെ മക്കളാണ് ദൈത്യന്മാരെന്നറിയപ്പെടുന്നത്. അസുരന്മാരെ വീഴിച്ചിട്ട്, അതായത് കൊന്നിട്ട്, നിഗമാൻ വേദങ്ങളെ ഗൃഹീത്വ ഗ്രഹിച്ചു, അതായത് വീണ്ടെടുത്തു എന്നർത്ഥം. വിരിഞ്ചയെ വിരിഞ്ചന് പ്രീതഹൃദയ ദദാനഹ സന്തോഷത്തോടു കൂടിയാണത് കൊടുത്തത് വിരിഞ്ചന്. അങ്ങനെയുള്ള എൻ്റെ ഗുരുവായൂരപ്പ എന്നെ ഈ ദുഃഖങ്ങളിൽ നിന്ന് രക്ഷിക്കണേ. ഇവിടെ പറഞ്ഞിരിക്കുന്നത് സ്വയം എന്ത് ക്ലേശം സഹിച്ചിട്ടാണെങ്കിലും നമ്മളെപ്പോലെയുള്ള ദുഃഖിതരായ ഭക്തന്മാർക്ക് ആ ദുഃഖത്തെ അകറ്റി അഭീഷ്ടത്തെ പ്രദാനം ചെയ്യുന്നവനാണ് ഭഗവാൻ. ആ തുച്ഛമായ മത്സ്യരൂപം അവലംബിച്ചു. എന്തിനാണ്? ഭക്തനെ അനുഗ്രഹിക്കാൻ, വേദങ്ങളെ വീണ്ടെടുത്തു കൊടുക്കാൻ വേണ്ടി. ആ ഭക്തന്മാരെ അനുഗ്രഹിക്കാനുള്ള വ്യഗ്രത കൊണ്ടാണ് അങ്ങിങ്ങനെയുള്ള പ്രവൃത്തികളെല്ലാം ചെയ്യുന്നത്. അങ്ങനെയുള്ള ഗുരുവായൂരപ്പ, ഈ അത്രയും ദയാലുവായ ഗുരുവായൂരപ്പ, നിന്തിരുവടി ഈ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന എന്നെയും രക്ഷിക്കണേ, എന്നെയും രക്ഷിക്കാൻ തോന്നണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ശ്ലോകത്തോടുകൂടി മുപ്പത്തിരണ്ടാം ദശകം അവസാനിപ്പിക്കുകയാണ് മേൽപ്പത്തൂര്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. ഹരേ ശ്രീ പാഹി മാം പാഹി. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നന്മയുണ്ടാകട്ടെ. ഭഗവാൻ ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.